അസ്സലാമു അലൈക്കും. നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള മനുഷ്യന്മാരാണല്ലോ. ആ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി നമ്മൾ പലതും ചെയ്യാറില്ലേ? നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഒന്നും നടന്നെന്ന് വരില്ല അല്ലേ? നമുക്ക് നടക്കാത്ത ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ നമ്മെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഹലാലായ ആഗ്രഹങ്ങൾ മാത്രമാണ് ഇതുകൊണ്ട് ചെയ്യുക. പരിശുദ്ധ ഖുർആനിലെ കൽബുൽ ഖുർആനായ യാസീൻ കൊണ്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. യാസീൻ ഓതുമ്പോൾ ചില മര്യാദകളൊക്കെയുണ്ട്. ആ മര്യാദകൾ പാലിച്ചു കൊണ്ട് വേണം നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യാൻ. യാസീൻ ഓതുമ്പോൾ സംശയത്തിന്റെ വിത്ത് കൊണ്ടാകരുത്, ഒരിക്കലും ഓതരുത്. പരീക്ഷിച്ചുകൊണ്ട് ചെയ്യരുത്. കൽബിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് വേണം ചെയ്യാൻ. അതുപോലെ തന്നെ പടച്ച റബ്ബിൽ നമുക്കൊരു വിശ്വാസം വേണം. സുബഹി നമസ്കാര ശേഷം 4 തവണ യാസീൻ ഓതുക. യാസീൻ സൂറത്ത് ഓതാൻ ബിസ്മി തുടങ്ങിയതിന് ശേഷം യാസീൻ തുടങ്ങുമ്പോൾ യാസീൻ ഒന്നാമത്തെ ആയത്തായ യാസീൻ 7 പ്രാവശ്യം ഓതുക. പിന്നീട് അങ്ങോട്ടുള്ള ആയത്തുകൾ ഓതുക. പിന്നീട് 38-ാമത്തെ ആയത്ത് 14 പ്രാവശ്യം ഓതണം. 14 പ്രാവശ്യം ഓതിയതിനു ശേഷം ബാക്കി ആയത്തുകൾ ഓതുക. വീണ്ടും 58-ാമത്തെ ആയത്ത് 7 പ്രാവശ്യം ഓതുക. പിന്നീട് ബാക്കി ആയത്ത് ഓതുക. വീണ്ടും 81-ാമത്തെ ആയത്ത് 12 തവണ ഓതുക. 12 തവണ ഓതിയതിനു ശേഷം യാസീൻ പൂർത്തിയാക്കുക. യാസീൻ പൂർണ്ണമായി ഓതിയതിനു ശേഷം ഫാത്തിഹ ഓതണം. എന്നിട്ട് പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യണം. ഇപ്രകാരമാണ് യാസീൻ സൂറത്ത് ഓതേണ്ടത്. 4 തവണയാണ് ഓതേണ്ടത്. സുബഹി നമസ്കാര ശേഷമാണ് ഓതേണ്ടത്. ഹലാലായ ആഗ്രഹങ്ങൾ എല്ലാവരുടെയും അള്ളാഹു സാധിച്ചു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.